ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കിലേറ്റാൻ വേണ്ടി വിധിക്കപ്പെട്ട സമയം കൊലക്കയറിന് മുമ്പിൽ നിൽക്കുകയാണ്. കഴുത്തിൽ കൊലക്കയറുണ്ട്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് അവസാനമായി ഒരു അവസരം കൂടി അവർ കൊടുത്തു. ഖുബൈബ്, നിങ്ങളൊരൊറ്റ കാര്യം സമ്മതിച്ചാൽ നിങ്ങൾക്ക് ഇനി ജീവിതം തിരിച്ചു കിട്ടും. അവസാനത്തെ അവസരമാണ്, ഈ ഓഫർ സ്വീകരിക്കാൻ നിങ്ങൾ സന്നദ്ധമാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ സ്ഥാനത്ത് ഈ കൊലക്കയറിൽ നിങ്ങൾ പറയുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു എന്ന് സങ്കല്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു പോകാം. അവസാനത്തെ അവസരമാണ്. ആ സമയത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു, എനിക്ക് അങ്ങനെ ചിന്തിക്കുവാൻ ഒരു നിലക്കും സാധ്യമല്ല എന്ന് മാത്രമല്ല, ഒരൊറ്റ കാര്യം കൂടിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുന്ന വഴിയിൽ ഒരു മുള്ളു തറയ്ക്കുന്നത് പോലും സങ്കല്പിക്കുവാൻ എനിക്ക് കഴിയില്ല എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. അത്രത്തോളം അവർ മുത്തുനബിയെ സ്നേഹിച്ചിരുന്നു എന്ന്. അതുപോലെ നമുക്കും സ്നേഹിക്കാൻ കഴിയേണ്ടതുണ്ട്.